ഏവർക്കും നമസ്കാരം. ഞാൻ കൊല്ലം പ്രദീപ് കുമാർ. AASTROLOGICAL SREERAMAJAYAM ചാനലിലേക്ക് സ്വാഗതം. പുതിയ മലയാള വർഷം ആരംഭിക്കുകയാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട്. ഈ പുതുവർഷത്തിലെ നക്ഷത്ര ഫലങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോയിൽ മേടക്കൂറിലെ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം ഇവയുടെ ഫലങ്ങളാണ്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ബന്ധുഗുണങ്ങൾ, കുടുംബസുഖം, സ്വന്തക്കാരിൽ നിന്നും സഹായം ലഭിക്കൽ, കൊടുക്കൽ വാങ്ങലുകളിൽ ലാഭം, വിദേശത്തേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് സാധ്യമാകൽ, തൊഴിൽ രംഗത്ത് പുരോഗതി ഇവ ഉണ്ടാകും. എങ്കിലും ശാരീരികമായി അസ്വസ്ഥതകളും ധനം അനാവശ്യമായി ചെലവാകലും അപ്രതീക്ഷിത കലഹങ്ങളും ദാമ്പത്യ സുഖഹീനതകളും ഫലമായി വരുന്നതാണ്. ഓരോ മാസത്തെയും ഫലങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചിങ്ങമാസത്തിൽ രോഗപീഠകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ, കന്നിമാസത്തിൽ ധനനഷ്ടം, അരിഷ്ടതകൾ, തുലാമാസത്തിൽ ധനപുഷ്ടി, ഐശ്വര്യം, സൽകീർത്തി, വൃശ്ചിക മാസത്തിൽ ഗൃഹത്തിങ്കൽ സുഖക്കുറവ്, മാതൃജന അരിഷ്ടതകൾ, അപകീർത്തികൾ ഇവകളും ഉണ്ടാകാൻ സാധ്യത. ഇനി ധനുമാസത്തിലാണെങ്കിൽ മാനസിക വ്യതകളും കാര്യങ്ങൾക്ക് തടസ്സവും ഉണ്ടാകാനുള്ള സാധ്യത. മകരമാസത്തിലാണെങ്കിൽ ശത്രുജയം, മനസ്സുഖം, രോഗശാന്തി ഇവ ഫലമാകുന്നതാണ്. കുംഭമാസത്തിൽ വിദേശയാത്രകൾ, ദാമ്പത്യസുഖം ഇവ ഫലവും. മീനമാസത്തിൽ ശത്രുക്കളിൽ നിന്നും ഉപദ്രവം, അപകട സാധ്യതകൾ ഇവകളും. മേടമാസത്തിൽ അഗ്നിഭയം, അപകടമുണ്ടാകാനുള്ള സാധ്യത, മാനസിക ബുദ്ധിമുട്ടുകൾ, ധനവ്യയം എന്നിവയും. എന്നാൽ ഇടവ മാസത്തിൽ ഗുണാനുഭവങ്ങൾ, പുണ്യസ്ഥലങ്ങൾ ദർശിക്കാനുള്ള യോഗം, അഭീഷ്ടകാര്യസിദ്ധി ഇവ ലഭിക്കുന്നതാണ്. മിഥുനമാസത്തിലോ ധർമ്മപ്രവർത്തികളിൽ ഏർപ്പെടൽ, കുടുംബപരമായ സുഖാനുഭവങ്ങൾ ഇവയും ഫലമായി വരും. കർക്കിടക മാസത്തിൽ വ്യാപാര നഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയും സ്ഥാന ചലനങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയും കാണുന്നു. ഇപ്രകാരം ഫലങ്ങൾ കണ്ടതുകൊണ്ട് ഭയപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാ ദോഷഫലങ്ങൾക്കും പരിഹാരങ്ങൾ ചെയ്ത് ദോഷ നിവർത്തി വരുത്താവുന്നതാണ് എന്ന് അറിയണം.
അതിനായിട്ട് ചിങ്ങമാസത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തി വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കണം. കന്നിമാസത്തിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. തുലാമാസത്തിൽ അന്നപൂർണേശ്വരി, ലക്ഷ്മി, യക്ഷി ഇവയിൽ ഒരു ദേവതയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാല് വഴിപാടായി നൽകാവുന്നതാണ്. വൃശ്ചിക മാസത്തിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കാവുന്നതാണ്. ധനുമാസത്തിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി തുളസിമാല വഴിപാട് ചെയ്യാവുന്നതാണ്. മകരമാസത്തിൽ ശാസ്താവ്, വേട്ടയ്ക്കൊരുമകൻ ഇവരുടെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കുംഭമാസത്തിൽ ശാസ്താവ്, വേട്ടയ്ക്കൊരുമകൻ, ശ്രീഭൂതനാഥൻ ഇവരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നീല നിറമുള്ള പട്ട് ഉടയാട സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മീനമാസത്തിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാൽപ്പായസം വഴിപാട് സമർപ്പിക്കുക. ഇടവമാസത്തിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പുഷ്പാഞ്ജലി അർപ്പിക്കുക. മിഥുനമാസത്തിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി നെയ്വിളക്ക് കഴിപ്പിക്കാവുന്നതാണ്. കർക്കിടക മാസത്തിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പട്ടുവസ്ത്രങ്ങൾ നൽകി പ്രാർത്ഥിക്കുക. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വർഷത്തിൽ ഓരോ മാസവും ഇപ്രകാരം ദോഷശാന്തിക്കു വേണ്ടി വഴിപാടുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ ദോഷഫലങ്ങളൊന്നും ബാധിക്കുകയില്ല എന്ന സത്യം അറിയുക. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമസ്കാരം.